Hello guys, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel ആ, ഇൻ kannur.
In Kannur.
അപ്പൊ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം. പിന്നെ നമുക്ക് kannur-ൽ വന്നിട്ടുണ്ടോ?
എന്താ
അപ്പൊ ഇത് എവിടെ? മസ്കറ്റ് ബീച്ച് അല്ലേ?
ബീച്ച്.
മസ്കറ്റ് റിസോർട്ട്.
ആ, മസ്കറ്റ് ബീച്ച് റിസോർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ന് ഒരു ഫംഗ്ഷൻ, നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, marriage function. നമ്മുടെ സ്വന്തം ഫാമിലി മാതിരി ഉണ്ട്, സ്വന്തം ഫാമിലി ഉണ്ടോ? നമ്മുടെ സബ്സ്ക്രൈബർ
കുറെ നാളുകളായിട്ട്
കുറേ നാളുകളായിട്ടായിട്ട് നമ്മ കൂടെ ഭയങ്കര കൂട്ടു, ക്ലോസ് ഫ്രണ്ട്, ഫാമിലി ഫ്രണ്ട് മാതിരി ഉണ്ടോ?
ഭയങ്കര കൂട്ടുണ്ട്, ക്ലോസ്.
അപ്പോ നമുക്ക്
അവരുടെ മകന്റെ കല്യാണം.
ആ ചേച്ചി ചേട്ടാക്ക് മോൻക്ക് മാരേജ് ആണ്. അപ്പൊ പണ്ട് നമ്മുടെ വീട്ടില് വീഡിയോ ചെയ്താണല്ലോ ആ ചേച്ചി ചേട്ടന്റെ മകൻക്ക്.
രാജസ്ഥാൻ വന്നത്.
അപ്പൊ ചേച്ചി ജയ്പൂരോ?
രാജ
ജയ്പൂർ, ജയ്പൂർ.
ആ ചേച്ചിക്ക് ചേട്ടാക്ക് മകൻക്ക് മാരേജ് ആണ്. അപ്പൊ നമുക്ക് ഇന്ന് എത്തി, നാളെ ശരിക്കും മാരേജ് ആണ്. അപ്പൊ അല്ലേ അമ്മേ, വേറെ എന്തെങ്കിലും പറ അമ്മ.
വേറെ
നാളെ നന്നായിട്ട് വയറ് നേരത്തെ കഴിച്ചിട്ട് പോണം.
പിന്നെ
അല്ല പൊന്നൂസേ?
എന്നാലും നോക്ക്, ഇവിടെ വന്നിട്ട്
ആ ശരിക്കും നമുക്ക് ഇങ്ങനെ ബീച്ചിനെ കണ്ടിട്ടില്ല.
ആ
നമുക്ക് അവിടെ കൊച്ചിക്ക് ബീച്ച് മാത്രം കണ്ടിട്ടുണ്ട്.
ആ
പക്ഷെ ശരിക്കും ബീച്ച് ഈ ബീച്ച് നോക്കിക്കോ.
കണ്ടു, നല്ല വ്യൂ അല്ലേ?
എത്ര രസം നോക്ക്.
എന്നാ രസമാണ്.
ഞാൻ വിചാരിച്ചു
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ റിസോർട്ട് വന്നെ, അങ്ങനെ ബീച്ച് സൈഡ് ഉള്ളത്.
ഞാനത്
ബീച്ച്
അപ്പ, എനിക്ക് വിചാരിച്ചു അവിടെ വെള്ളം കളിക്കാൻ തോന്നുന്നു.
ആ വെള്ളം കളിക്കാൻ തോന്നിയാ
വൈകുന്നേരം പോവാട്ടോ.
വൈകുന്നേരം പോവാറ്റാ. ഓക്കെ. അപ്പൊ അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. റിസോർട്ട് സൈഡില് ബീച്ചാണ്, അടിപൊളി വ്യൂ ഉണ്ടോ. അപ്പൊ നമുക്ക് കുറച്ച് റീൽസ് ഒക്കെ എടുക്കാം. വൈകിട്ട് ബീച്ചൊക്കെ പോവാം. ഇപ്പൊ നമുക്ക് റൂമിൽ പോവാം.
കുട്ടി
എന്താ അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലം. അതെ, അപ്പൊ കാണിച്ച ഫോട്ടോ
അപ്പൊ അതായത് ഫോട്ടോ
കളിക്കട്ടാ?
എന്താ അത് മറ്റേത്?
എന്റെ സോനോ
ഉജാൽദാ
തവളെടുക്കണം.
നീ
കളിക്കട്ടാ?
വീട്ടിലട്ടാ
ഉജാൽദാ
എടുക്കാം.
എന്തൊക്കെ കാണിക്കണം
ഫോട്ടോ എടുക്കും, ഫോട്ടോ.
പൂ കളിക്കട്ടാ?
പറ്റില്ല എന്ന് പറഞ്ഞു.
തവള എടുക്കണം.
ഞാൻ വീടെടുക്കുമ്പോ ഉണ്ടാതിരിക്കും.
പൊന്നുഷ തവള കയറിയിരിക്കണ.
മേലെ കയറി, മേലെ ഫോട്ടോ എടുക്കട്ടെ.
എന്റെ എനിക്കിതെങ്ങനെ കയറാൻ പറ്റും?
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കല്യാൺ ചെറുക്കനിക്ക് അമ്മ ബിനി ചേച്ചി. പിന്നെ നമ്മുടെ പുണ്യസേക്കൻ പുതിയ ഫ്രണ്ട് കിറ്റി ഹിന്ദിക്കാരി ആണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ കല്യാൺ ചെറുക്കന് റിച്ചാർഡ്, പിന്നെ റിച്ചാർഡ് അച്ഛനും പിന്നെ ബ്രദർ അനിയനും ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ചേട്ടാക്ക് പുണ്യസൊക്കെ ഭയങ്കര ഇഷ്ടം. ലാസ്റ്റ് ടൈം വീട്ടിൽ വരുമ്പോ നേരെ കളിച്ചായിരുന്നു. ഇപ്പൊ റൂമിൽ എത്തി, ഡ്രസ്സ് ഒന്നും മാറിയിട്ടില്ല. നമുക്ക് വൈകിട്ട് ബീച്ചിക്ക് പോകൂല, 5 മണിക്ക് ബീച്ചിൽ പോവാം. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ മാറാം, കുളിക്കാം. അപ്പൊ ദേ വാവേ.
ഒരു കാര്യം ഒരു കാര്യത്തിന്
kannur എങ്ങനാ?
ആ, ഒരു മാരേജ് ഉണ്ട്.
അതെയാ.
ഹായ്.
ഹായ് ഏട്ടാ, അമ്മേ, happy new year.
ഹായ്, happy new year.
Hi, happy new year.
വീട് എവിടെയാണോ?
ആ, നമ്മള് kannur.
അത് ഞാൻ ഈ ഡ്രസ്സ് തുണി മുമ്പ് തന്നെ മേടിച്ചു കൊണ്ടുവന്നു.
ആ
എന്നിട്ട് ഇവരൊക്കെ എന്നോട് പറയും, അയ്യേ ഇത് എന്തിനു കൊള്ളാം, അമ്മ കൊള്ളൂല കൊള്ളൂല.
ആ എനിക്കും തോന്നി, എനിക്കും തോന്നി.
പക്ഷെ ഇട്ടിട്ട് എന്ത് ഭംഗിയാ, എനിക്ക് ആ എന്റെ ഇത് കൊള്ളൂല, ഉണ്ടത് നല്ല രസം അത് ഇട്ടിട്ട്.
അല്ല, പുറത്തിട്ട് നല്ല ഭംഗി.
എന്നോട് ആ പെണ്ണ് പറഞ്ഞ് ഇത് നല്ലതായിട്ട് മേടിച്ചോ മേടിച്ചോ നമ്മുടെ എന്നെ കൊണ്ട് മേടിപ്പിച്ചതാ.
ആ
ഇവിടെ വന്നിട്ട് ഇവള് പറഞ്ഞു, അയ്യേ ഇത് കൊള്ളൂല അമ്മ, അത് കൊള്ളൂല എന്ന് പറഞ്ഞു.
അവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ നല്ല രസമുണ്ടത്,
ടൈപ്പിച്ചിട്ട് ഓവർ നല്ലായി പോയി.
നല്ല ടൈറ്റ് ഇട്ടപ്പോ നല്ല രസമുണ്ടത്.
വാ.
കിട്ടെ.
ആ soikutty, നമുക്ക് ബീച്ചൊക്കെ പോണേ ഇന്ന്.
ഏത് ബീച്ചാണ്? പയ്യമ്പലം. ഹായ്.
അപ്പൊ ദേ നമുക്ക് ബീച്ചിൽ എത്തി. ഇത് എന്താ ബീച്ച്?
ആ അമ്മ
എന്താ ബീച്ച് ഇത്?
എനിക്കറിയില്ല, എന്തൊക്കെ പയ്യമ്പലോ
എന്ത് പയ്യമ്പലം?
പയ്യമ്പലം ബീച്ച് എത്തിയിട്ടുണ്ട്. ഇത് നല്ല ക്ലീൻ ആണല്ലേ? അതെ, ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണുണ്ട്, മനസ്സിലായോ?
ആ ശരിയാ.
ഇങ്ങനെ വരുമ്പോ നമുക്ക് നല്ല
പൊന്നിച്ചാ വെള്ളത്തിലിറങ്ങരുതട്ടാ.
ഇതെന്താ?
ക്ലീൻ ചെയ്യാൻ വെള്ളമുണ്ടോ?
ആ?
വെള്ളത്തിലിറങ്ങണ്ട.
ക്ലീൻ ചെയ്യണം. അവിടെ വെള്ളം മേടിക്കാം. അപ്പൊ അവൾക്ക് പോണ ആഗ്രഹം ഉണ്ടാവും.
ബീച്ചിൽ വന്നിട്ട് വെള്ളത്തിലിറങ്ങാതെ ചുമ്മാ നോക്കിയേക്കാനാണോ അമ്മേ? ബീച്ചിൽ വന്നിട്ട് വെള്ളത്തിലിറങ്ങണ്ടേ?
ഏതായിട്ട് തർക്കോത്തരം കൂടുന്നുണ്ട് കേട്ടാ. ആ
ചല്ലി പൊക്കോ.
നമ്മള് വീട്ടിൽ എന്ത് ടേസ്റ്റ് ഉണ്ടാക്കി കൊടുത്താലും അയ്യേ കൊള്ളൂലെന്ന് പറയും. ഇപ്പൊ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞ് കഴിക്കുന്നുണ്ടല്ലോ.
മേടിക്കുമ്പോ എല്ലാം തന്നെ ടേസ്റ്റ് തോന്നും, അത് സ്വാഭാവിക അല്ലേ?
എന്താടാ
വീട്ടിൽ ചെന്നിട്ട് ബാക്കി പറയാം.
ഇവിടെ വെച്ച് പറയട്ടെ, ധൈര്യം ഇവിടെ വെച്ച് പറയാം.
Oh my God, ഇത് എന്താ?
സൗകര്യം
shopping പാടില്ല.
ഓ
ആ Okay,
Brownie strawberry.
okay ഉണ്ടായേ ടേസ്റ്റ്.
down strawberry.
നല്ല ടേസ്റ്റ്.
അപ്പോൾ ദേ നമുക്ക് എല്ലാവരും റൂം എത്തി. ഓൾറെഡി ലേറ്റ് ഉണ്ടായിരുന്നു. അത് കാരണം നമുക്ക് വേഗം വേഗം ഡ്രസ്സൊക്കെ മാറി, അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴെ പോയി. അവിടെ ഹാളിൽ നമ്മുടെ രാത്രിക്ക് ഇത് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഒരു സ്മോൾ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. മധുരം വെപ്പ് പറയൂലേ, ആ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് എല്ലാവരും റെഡിയായി അവിടെ പോയി.
പരിപാടി കഴിഞ്ഞു. നമ്മുടെ എന്താണ് മധുരം വെപ്പ്, മധുരം വെപ്പ് പരിപാടി കഴിഞ്ഞു.
ആ ആ
ഇനി നമുക്ക് ഫുഡ്. ഓക്കെ, വണ്ടി വരുന്നു.
ആ
അപ്പൊ ഫുഡ് കഴിക്കുന്നു പോണം. ഇതിൽ 2 മിനിറ്റുക്ക് യാത്ര ആണ്.
ഓക്കെ.
അപ്പോൾ അവിടെ പോയി ഫുഡ്. അവിടെ നമുക്ക് ഫുഡ് കഴിക്കുന്നത് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ടോ, വേറെ ആൾക്കാരും വരണുണ്ടോ. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് പിന്നെ പോയി റൂമിൽ പോയി കുളിച്ചിട്ട് ഉറങ്ങണം, റെസ്റ്റ് ചെയ്യണം. ഒത്തിരി യാത്ര ഉണ്ടല്ലോ. അപ്പൊ എല്ലാവർക്കും നമുക്ക് നാളെ രാവിലെ കാണാം കേട്ടോ. ബൈ. Good morning. അപ്പൊ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇപ്പോ പുറത്ത് കുറച്ച് നമുക്ക് നോക്കുന്നു പോകും. ഉച്ചത്തേക്ക് വരെ നമുക്ക് ടൈമുണ്ട്. അപ്പൊ അത് കാരണം നമുക്ക് വേഗം സർക്കിട്ട് പോയിട്ട് വരാം അല്ലേ?
നല്ല വ്യൂ ആണ് ഇവിടെ. അപ്പൊ നമ്മുടെ പോപ്പിച്ചേട്ടന് പകരം പുതിയ ആളാണ് വന്നിരിക്കുന്നത്. പോപ്പിച്ചേട്ടൻ പിന്നെയും പറഞ്ഞു വിട്ടു ഗൈസ്. അല്ല കേട്ടോ, പോപ്പിച്ചേട്ടൻ അർജന്റായിട്ട് വീട്ടിൽ പോകേണ്ട കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആള് അപ്പൊ അങ്ങനെ വന്നുകൊണ്ട്. അപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ അറേഞ്ച് ചെയ്ത് തന്നാണ്. ഇവിടെ ഇന്നലെ പരിചയപ്പെട്ടതിനാണ്. അപ്പൊ ആ ചേട്ടൻ അറേഞ്ച് ചെയ്ത പേരെന്നാ അതുലോ?
അർജുൻ അർജുൻ
അതുൽ
അർജുൻ,
അർജുൻ അർജുൻ അർജുൻ.
അർജുൻ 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 അർജുനാണ്.
ഹായ് അർജുൻ.
ഹായ് അർജുൻ.
അർജുനെ നമ്മുടെ വീഡിയോ കൊണ്ടുവരല്ലേ?
വരുന്നാ അച്ഛ സോജ.
അച്ഛ സോയ
അല്ല അല്ല, കൊച്ചെന്താ പറഞ്ഞ വെച്ച് രാത്രി
സോജ അല്ല, ആൻസി.
തിരുമി തന്നോ?
ഞാൻ തിരുമ്മിയിട്ട് അവൾക്ക് സോഫ്റ്റ് ഉണ്ടായിരുന്നില്ല കാലം.
എങ്ങനെ തിരുമ്മിയത്?
അവൾക്ക് ഇങ്ങനെ രാത്രി കിടക്കുമ്പോ ആൻസി ഇങ്ങനെ തിരുമ്മി തിരുമ്മി കൊടുത്തു.
തട്ടി ഉറക്കണം.
ആ, അപ്പൊ
ആ,
തട്ടണം ഇങ്ങനെ.
ഞാൻ തിരുമ്മണം, മസാജ് ചെയ്യണം.
അപ്പൊ അമ്മയുടെ കൈ സോഫ്റ്റല്ലേ? സോഫ്റ്റ്.
എന്റെ കൈ സോഫ്റ്റ് അല്ല, ആൻസിയുടെ കൈ സോഫ്റ്റ് എന്ന്.
ആ
പിന്നെ എന്തിനാ എന്നെ കൊണ്ട് തിരുമിച്ചത് നീ? ഇന്നും ഞാൻ തിരുമ്മി തരില്ല കേട്ടോ, ഞാൻ തിരുമ്മൂല, എന്റെ കൈ സോഫ്റ്റ് ഇല്ലല്ലോ.
പിന്നെ ഇന്നലെ രാത്രി വേഗം ഉറങ്ങി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നല്ലേ?
ആ soikutty ഈ ഡ്രസ് ഇട്ട് തന്നെയാണ് ഉറങ്ങിയത് ഇന്നലെ.
വരുമ്പോ ക്ഷീണം ഉണ്ടായിരുന്നില്ല, പക്ഷെ
അത് തന്നെ, കിടന്നപ്പോ പെട്ടെന്ന് ഉറങ്ങിപ്പോയി.
ഒക്കെ കഴിഞ്ഞപ്പോ നല്ല ക്ഷീണമായി പോയി. ഞാനും ഉറങ്ങിപ്പോയി.
പിന്നെ നമ്മുടെ ആൻസിക്കുട്ടി എവിടെയെന്ന് ഇപ്പൊ കയറി ചോദിച്ചിട്ടുണ്ടാവും. ആൻസിക്കുട്ടിക്ക് വേറെ കല്യാണമുണ്ട്. അതുകൊണ്ട് രക്ഷപ്പെട്ട് ആണ്,
ഫ്രണ്ടിന്റെ
ഫ്രണ്ട്.
രക്ഷപ്പെട്ട്. അപ്പൊ ആൻസി അങ്ങോട്ട് പോയിക്കുന്നു.
എടാ നീ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല.
ഓക്കെ. പൊന്നൂസ് ഇപ്പൊ ഒറ്റക്ക് വ്ളോഗ് എടുക്കണ, എന്തൊക്കെയാ കാണിക്കുന്ന?
എന്ത് ചന്ദ്രിപ്പോ
പൊന്നൂസ് എന്താ പറഞ്ഞ അമ്മ അവിടെ
എന്നാലും അമ്മ പഠിക്കൂല.
പറഞ്ഞാലും പഠിക്കൂലല്ലേ, പാവൊന്നും അറിയില്ല.
ആ.
പക്ഷെ പാവല്ലേ?
ആ.
ആ.
ഏ ഏ
നല്ല സുന്ദരി കൊച്ചാണ്.
എന്താ പറഞ്ഞ?
നല്ല സുന്ദരി കൊച്ചാണ്.
ഉറക്കെ പറഞ്ഞേ.
നല്ല സുന്ദരി കൊച്ചാണ്.
സുന്ദരി കൊച്ചാണാ നീ?
ആരെ കൊച്ചു സുന്ദരി കൊച്ചു? ഓ, സോപ്പ് ഇടല് വേണ്ട.
പിന്നെ.
എന്റെ അമ്മേ.
ദൈവം, സുന്ദരി കൊച്ച്.
ഗേൾ ഫ്രണ്ട് കട്ട് ചെയ്ത ബാക്കി പറഞ്ഞു.
ആ
ഇല്ല, ഞാൻ ഇന്നലെ ചോദിച്ചിനി ആരാന്നുള്ളത്.
ആ ആ അറേഞ്ച് ചെയ്തു, ഡ്രൈവർ വേണമെന്ന് പറഞ്ഞു.
ആ, അപ്പൊ പിന്നെ ആ അറേഞ്ച് ചെയ്തത്.
ആ
അപ്പൊ പിന്നെ ഞാൻ നീ അന്നേരം കണ്ടോന്നാ പറഞ്ഞത്.
ആ, അന്നേരം കണ്ടോന്ന് പറഞ്ഞല്ലേ?
അപ്പൊ ആ, ഇപ്പൊ ഞാൻ രാവിലെ ചേച്ചീനെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായത്.
ആ ആ
അത് മാത്രല്ല, ഇന്ന് രാവിലെ എനിക്കൊരു വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ആരാ എന്റെ GF അയച്ചതാണ്.
ആ
ആ, അത് കണ്ടപ്പോ പിന്നെ ഇപ്പൊ കണ്ടല്ലേ ഉള്ളൂ. ഞാനിപ്പോ വിളിച്ചു പറഞ്ഞു, ഇനിയിപ്പൊ രാവിലെ വീഡിയോ അയച്ചാണ്. ശരിക്കോ?
വേറെ വീഡിയോ കാണാറുണ്ടാ?
നല്ലല്ലേ?
ഓ, ഞാൻ കണ്ടപ്പോ ആ ചേച്ചിയോട് ഇങ്ങനെ പറഞ്ഞു, അത് കണിക്കോണ പറയാൻ പഠിച്ചോ,
ആ ആണല്ലോ, ഓക്കെ ഓക്കെ. ഇവിടെ അതെ kannur എത്തിട്ടത്.
കണിക്കോണ പറയാൻ പഠിച്ചോന്ന് ഫസ്റ്റ് ചോദിക്കണം വിചാരിച്ചു.
പഠിച്ചാ?
ഇവള് പഠിച്ചോന്ന്
അല്ല, ചേച്ചിയുടെ പഠിച്ചേ
ഞാനൊക്കെ ചേച്ചിക്ക് ചോദിക്കാൻ
ചോദിച്ചാ?
പഠിച്ചാ
അത് ചോദിച്ചാന്ന്
വിചാരിച്ചു.
വിചാരിച്ചു.
പഠിച്ചാന്നിട്ട്
നിങ്ങൾ പറയുമ്പോ ഞാൻ പറയും, പക്ഷെ ഞാനെ കൊറേ കഴിഞ്ഞിട്ട് ചോദിക്കുമ്പോ ഞാനൊക്കെ
അറിയില്ല.
കണ്ടപ്പോ വേറെ ഒന്നല്ല, വീഡിയോസ് എല്ലാം കാണാനുണ്ട്. പക്ഷെ ഫസ്റ്റ് അതാ ഓർമ്മ വന്നത്.
ആ
എല്ലാവർക്കും അങ്ങനെ ആണല്ലോ. ഇത്
എന്താ സ്ഥലത്തിന്റെ പേരറിയോ കുട്ടിയെ?
താരെ ചൊവ്വ പറയുന്നുണ്ടോ?
ആ
മേലെ
തിങ്കള് ചൊവ്വ പറയണ മാതിരി അല്ലേ? അപ്പൊ മേലെ മേലെ ചൊവ്വ.
മേലെ ചൊവ്വ ഉണ്ട്.
ആ,
എന്തല്ല വേറെ ചൊവ്വ ഉണ്ടോ ഇനി? ഇത് രണ്ടുള്ളൂ.
പക്ഷെ നല്ലല്ലേ? അപ്പൊ ഇത് ഫസ്റ്റ് നമുക്ക് മോളിൽ വന്നിട്ട് മോളിൽ കുറച്ച് ഡ്രസ്സുകൾ മേടിക്കുന്നുണ്ടായിരുന്നു. അപ്പുകുട്ടാക്ക് ഷർട്ട് വേണം പറഞ്ഞിട്ട് അപ്പുകുട്ടാക്ക് വേണ്ടി ഷർട്ട് മേടിക്കുന്നു പോയി. പിന്നെ എൻ്റെ ഫ്രണ്ടും വന്നോട്ടോ. അതെ, ഇത് എൻ്റെ ഫ്രണ്ടും പിന്നെ അവൾക്ക് ഹസ്ബൻഡും പിന്നെ രണ്ട് മക്കള്. അവള് nepali കൊച്ചാണ് കേട്ടോ. അവൾക്ക് ഹസ്ബൻഡ് malayali. അപ്പോൾ അവിടെ ഇങ്ങ kannur ഇൽ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോൾ പറഞ്ഞപ്പോൾ അവള് എനിക്ക് മീറ്റ് ചെയ്യുന്നു വന്നിട്ടുണ്ടോ. എന്റെ അപ്പുക്കുട്ടക്ക് ഇന്ന് ഫൈനൽ അപ്പുക്കുട്ട എന്താ അയച്ചോ? കുറച്ച് രണ്ട് ഷർട്ട് മേടിച്ചോ.
അവനൊരു ഷർട്ട് സെലക്ട് ചെയ്തു.
ആ, കുറച്ച് നല്ല ഉണ്ട് കേട്ടോ. ഇല്ലാന്ന് മേടിക്കൂല. അപ്പൊ മേടിക്കുമ്പോ മേടിച്ച് കൊടുക്കണം.
ചേട്ടൻ മേടിച്ചില്ലേ?
ചേട്ടൊക്കെ മേടിച്ചോ, പിള്ളേരൊക്കെ മേടിച്ചോ, പുന്നുസൊക്കെ മേടിച്ചോ, എല്ലാവർക്കും മേടിച്ചോ.
പൊന്നിസിന് മാല മേടിച്ച.
ഓക്കെ, സന്തോഷായി. പെട്ടെന്ന് നമുക്ക് കണ്ടല്ലോ, ഒരു കൂട്ടുകാരിയൊക്കെ കണ്ടല്ലോ.
ആ അമ്മയുടെ കുറ്റം മൊത്തം പറഞ്ഞു കൊടുത്തിണ്ടാവും ഇപ്പൊ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ kannur കോട്ട കാണാൻ പോയിട്ടോ. കണ്ടോ അപ്പുക്കുട്ട, നല്ല സുന്ദരിയാണോ ഞാൻ പറയുന്നുണ്ടോ?
ഓക്കെ ഓക്കെ,
ആ, നിങ്ങൾ എല്ലാരും ഒരുമിച്ചാണോ?
ആ ശരിയാ. എവിടെ വീട്?
നിങ്ങളുണ്ടോ?
പാലക്കാടാണ്.
Hello
Thank you, thank you.
ചേട്ടാ, 7 അഡൽട്ട്, 3 പിള്ളേർ.
എന്താ പറഞ്ഞ മലയാളം ഭാഷ? അതാണ് കൊന്നോണ്ടിരിക്കാണ്.
അഡൽട്ട് എത്ര?
<laughs>
പണ്ടത്തെ.
ജയിലിലേക്കുള്ള ആൾക്കാരെ ഇവിടെ കൊണ്ടില്ല അല്ലേ? ജയിലില്
ഏ
വെച്ചാല് യുദ്ധത്തിന്റെ ടൈമിലെന്ന് വെച്ചാല്.
പിടിച്ചു കിട്ടുന്ന ആൾക്കാരെ.
ആ, നമ്മൾ ടൂറിസ്റ്റ് ഗൈഡ് അതും കിട്ടി.
അത് എന്താന്ന് അറിഞ്ഞിട്ട് വേണ്ടി പോവാൻ.
നമുക്ക് പിന്നെ അറിയില്ലല്ലോ കുഴപ്പമില്ല.
ആ, അവൾക്കറിയില്ല.
വായോ അർജുൻ.
കോട്ടയിൽ പോവാന്ന് പറയും, കോട്ടയിൽ പോവാ, അത്ര തന്നെ.
ഗണ്ണ്.
ഗണ്ണ് ഇത്
പണ്ടത്തെ ഇതിൽ പോകുമ്പോ ഉള്ളോട്ട് കയറ്റിവിട്ടിട്ട് ബോൾ പോലെ കയറ്റിടും, അവിടെ തിരി കൊളുത്തും.
ബാപ്രേ,
പണ്ടത്തെ.
ദേ രണ്ട് സൈഡ് ഉണ്ടല്ലേ.
ഞാൻ കൊണ്ട് ഓടി പോണേ, എവിടെ പോണേ?
ഈ വേൽ.
കിമ്മിന്റെ ടൗൺ ഓടിച്ചാൽ തലക്കെട്ട്.
ഹലോ, ദേ ഓടി തന്നെ കിട്ടിയേ.
ഹായ്.
എപ്പോഴും കാണുന്ന റീൽസ് കണ്ട് കണ്ട് ചിരിച്ച കമന്റിലുണ്ട്.
ദൈവം.
Hello hello hello, thank you.
hi.
Hello.
മലയാളം പോലെ അത് കണ്ട് ചിരിക്കല സംസാരല്ലേ.
ഇതാണ് ജയില്.
അപ്പോ ഇത് എവിടെ
ഏത്?
എൻട്രൻസ്.
എൻട്രൻസ് ഇത്?
എൻട്രൻസ്. ആ
ഓ my goodness, British ടൈമിലെ അല്ലേ ഇത്?
ആ, ബ്രിട്ടീഷ് ടൈമില്. ഇത് സ്ട്രോങ് അല്ലേ, അതിനകത്തിടും.
ഇങ്ങനെ എന്താണ് ജയിലിൽ ഇടണേ?
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
പാവ ആൾക്കാർക്ക് എന്താണ് ഇടണേ?
പാവ ആൾക്കാരായതുകൊണ്ട്. ആ, ഓക്കെ.
വാ ജോസ്.
ആ ഇല്ല, ഞാൻ ഹൈറ്റ് നിക്കാലോ.
ഇതില് മറ്റേ ഇതൊന്നും വാതിലൊന്നും ഇല്ലായിരുന്ന?
ഇല്ല, അത് ഇപ്പൊ എല്ലാം എടുത്തറിഞ്ഞു.
ആ,
പണ്ട് ഓരോ പടം.
ഹായ്. പഞ്ചത്ത്. ആ, എല്ലാരും ഒരേപോലെ ഇരിക്കണ്.
ഹലോ, എല്ലാരും ഒരേ കാണുന്നുണ്ടല്ലോ. ഹായ്. ആ
അത് ബാക്കിയുള്ളവർ കണ്ണ് കാണുന്നുണ്ട്, നിന്റെ കണ്ണ് മാത്രം കാണുന്നില്ല.
അതെ,
എല്ലാരും.
ശരി, ബൈ ബൈ. ഇതാ
ദേ ഓയ് ഓയ്
ഞാൻ കുറേ നേരം ഇത് ജയിലാണ് പറഞ്ഞു. അപ്പൊ കുറേ നേരം ഞാൻ ആ വാതിൽ നോക്കി, എവിടെ വാതിലുണ്ടോ പറഞ്ഞ് അന്വേഷിച്ച് നോക്കി. പക്ഷെ പിന്നെ മനസ്സിലായി ഇതൊക്കെ ഇത് പൊട്ടിച്ച് കളയാനോ പറഞ്ഞു. അപ്പൊ മനസ്സിലായി. ഹായ് ഹായ് ഹായ്, സബ്സ്ക്രൈബർ ആണോ? Thank you, thank you.
പറഞ്ഞേ.
അവള് വെയിലായ കാരണം വരുന്നില്ല.
നല്ല രസാണല്ലോ, അടിപൊളി
ആ,
കേട്ടില്ലാടാ വെയിലത്ത് ഓർമ്മ നോക്കിയത്.
അല്ലേ?
മെറീന വെയിലത്.
മതി മതി.
പുനിസ് വീണും ട്ടോ.
നല്ല വ്യൂ അല്ലേ? ഇത് ഇത് പറഞ്ഞു പറഞ്ഞു നോക്ക്.
അടിപൊളി.
ഇത് ഇത് ഇത്
ഈഗിള്
ഇത് കാണുന്നില്ലല്ലോ.
കാറ്റ് കിട്ടുന്നുണ്ട്.
നല്ല കാറ്റുണ്ടോ?
ഒരു സെൽഫി എടുക്കൂ.
ആ,
അപ്പൊ നമുക്ക് ഫുള്ള് കാണാനും പറ്റില്ല കേട്ടോ. കാരണം നമുക്കിട്ട് സമയം ഉണ്ടായിരുന്നില്ലേ. നമുക്ക് എല്ലാം ഹരിവരി ഹരിവരി ചെയ്യണുണ്ടായിരുന്നു. കാരണം നമുക്ക് 2 മണിക്ക് റെഡി ആവുന്നു, 3 മണിക്ക് നമുക്ക് ചർച്ചിക്ക് marriage function ഉണ്ടായിരുന്നു. അത് കാരണം നമുക്ക് എല്ലാവരും ഫുഡ് കഴിക്കുന്ന വേഗം പോയിട്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു.
തൽക്കാലം പറ്റി. ഇന്നലെ വരാൻ പറ്റിയില്ല.
ഇത്
ഇന്നലെ പരിചയപ്പെട്ടില്ലേ?
ഓർമ്മയുണ്ടോ?
ആ ഇന്നലെ ഹോട്ടലിൽ കണ്ടു അല്ലേ? ആ ചേട്ടാക്ക് എന്താ കൊടുക്കും ഫുഡ്?
ആ വാ വാ.
ഇത് അന്നേ നമ്മുടെ വന്നാല് ആ സുഖമായിട്ട് ഇരിക്കണോ?
ആ മറ്റേ അമ്പലത്തിൽ പോയതല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
വാ, ഫുഡ് കഴിക്കാൻ വരില്ല. ഫുഡുക്ക് മുമ്പ് സ്റ്റാർട്ടർ ഇത് നല്ല മാങ്ങ പൈനാപ്പിൾ
മാങ്ങ നമ്മൾ പണ്ടുണ്ടാക്കണല്ലേ?
പുളി എരിവ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല പരിപാടി. അപ്പോൾ ഇത് നമുക്ക് ഫുഡും വന്നിട്ട് അടിപൊളി ഫുഡും ഉണ്ടായിരുന്നു. നല്ല ചോറും പിന്നെ ഫിഷും ഒക്കെ നല്ല അടിപൊളി ഉണ്ടായിരുന്നു. അമ്മ നന്നായിട്ട് കഴിച്ചു കേട്ടോ. കാരണം അമ്മ 2 ദിവസമായിട്ട് നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ലേ. അമ്മ നന്നായിട്ട് ആ സമയത്ത് നന്നായിട്ട് ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേ നമുക്ക് വേഗം വേഗം കഴിച്ചിട്ട് പോയി. കാരണം നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ ഫ്രണ്ടൊക്കെ പറഞ്ഞു നിങ്ങൾ പതുക്കെ കഴിച്ചിട്ട് പൊക്കോ പറഞ്ഞു. ഇല്ലേ ഉച്ചയ്ക്ക് പുറത്ത് പോയാന്ന് വന്നു. പിന്നെ പെട്ടെന്ന് റെഡിയായി ഇതേ നമുക്ക് പള്ളിയിൽ എത്തിയിട്ടുണ്ടോ. എന്നാലും ലേറ്റ് ആയി അല്ലേ?
പള്ളിയോ? പല്ലോ പള്ളി.
പള്ളിയിൽ വന്നിട്ടുണ്ട്.
ആ
അപ്പൊ നമുക്ക്
ഓരോരുത്തർ ഓരോരുത്തർ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
ഇത് ഇവിടെ പൊന്നു സാരാണ്.
പുനിസ് ഗ്രൂമുക്ക് പവർ അപ്പൊ പവർ
ആ ഇതേ മെറിനക്കുട്ടി. ഓ മെറിനക്കുട്ടി റൗണ്ട് ചെയ്ത് റൗണ്ട് കറു റൗണ്ട് കറു.
मुझे भी बोलो ना राउंड करो राउंड करो, क्या बोलता ही नहीं है।
എനിക്ക് ഇഷ്ടായില്ല അത്.
ഞാനത് കണ്ടപ്പോഴേ ഞാൻ മനസ്സിലാക്കിട്ടോ.
രണ്ട് രണ്ട് റെഡായില്ല. ഏ
കണ്ടപ്പോഴേ ഞാൻ മനസ്സിലാക്കി, അയ്യോ ഇത് നമ്മുടെ ആളാണല്ലോ. ഇതിലൊന്ന് കണ്ട് എനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാ.
Happy married life both of you. ദീർഘനാള് ഒരുമിച്ച് എല്ലാവിധ ആയുർ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ വേണ്ടിയിട്ട് രണ്ടു പേർക്കും സാധിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവർക്ക് ആ ഒരു ആശംസകൾ നേരാം.
പാവം നമ്മുടെ ചേച്ചിക്ക് ഭയങ്കര ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ. സ്വന്തം മോൻക്ക് മാരേജ് ഉണ്ടായിരുന്നു. അത് കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടണം ഒക്കെ ചെയ്യണ്ടേ, അത് കാരണം ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു പാവം. പക്ഷേ ഇന്ന് അപ്പോൾ കൂടെ എന്തൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചിരിപ്പിച്ചോ, പാവം സന്തോഷമായി. അപ്പോൾ ഇതേ നമ്മുടെ ഫംഗ്ഷൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം. അപ്പോൾ ഇതേ നമുക്ക് നാട്ടിൽ തിരിച്ച് പോകട്ടോ. അപ്പോൾ നാട്ടിൽ പോകുന്ന മുമ്പ് നമുക്ക് രണ്ട് ഫ്രണ്ടിക്ക് വീട്ടിൽ കയറിയിട്ട് പോവാൻ വിചാരിച്ചു. അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ട് വീട്ടിലില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ട് പാലക്കാട് വർക്കിംഗ് ഉണ്ട്. അവൾ nepali കൊച്ചു തന്നെയാണ് കേട്ടോ. ഹസ്ബൻഡ് malayali. അപ്പോൾ ഞാൻ വീട്ടിലെത്തുമ്പോൾ ഉമ്മി നല്ല സ്പെഷ്യൽ കല്ലുമ്മക്കായി പിന്നെ അങ്ങനെ സ്നാക്സ് ഉണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചിട്ട് പിന്നെ നമുക്ക് നേരെ നമ്മുടെ എൻ്റെ അടുത്ത nepali കൊച്ചു ഫ്രണ്ട് വീട്ടിൽ പോയി. അതും nepali malayali തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ലവ് മാരേജ് ഉണ്ടായിരുന്നു. ഒരു കൊച്ചു പെൺകൊച്ചേ ഉണ്ട്.
അപ്പൊ അമ്മ ഇപ്പൊ എവിടെയാ?
സിജമ്മ
ഇപ്പൊ എവിടെയാ?
സുഖമായിട്ടിരിക്കണോ?
ഇവരെടുത്ത് തലശ്ശേരി.
ഇത് ആരാ? ഫ്രണ്ടുക്ക് അമ്മ. ആ ഫ്രണ്ടുക്ക് അമ്മ.
ഓ.
കഴിച്ചോ കഴിച്ചോ. രാവിലെ ചായ കുടിച്ചിട്ട് വരുന്നുണ്ട്. ഇന്ന് വീട്ടിക്ക് പോവും, അങ്കമാലി പോണേ.